ഐഫോൺ എടുക്കുമ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ തന്നെ എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഒരു വാഹനം മേടിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നമ്മളൊരു ക്യാമറ മേടിക്കുന്നു, ഇതിനേക്കാൾ ഡിഫറൻസ് ഉണ്ട് ഒരു മൊബൈൽ ഫോൺ. അതായത് പ്രത്യേകിച്ച് ഐഫോൺ എന്ന് പറയുന്ന ബ്രാൻഡ്. നമ്മൾ ഒരു വണ്ടി എടുത്ത്, വണ്ടിയോ കാറോ ഫോണോ അല്ല വണ്ടിയോ കാറോ ക്യാമറയോ ഒക്കെ ലോഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞ് 6 മാസത്തേക്കിന് നമ്മുടെ ആ ഒരു പ്രൊഡക്റ്റ് വിൽക്കുന്നവരിൽ നിന്നാണ് ഇവർ ഫീഡ്ബാക്ക് എടുത്തിട്ട് ചെറിയ അപ്ഡേഷൻ വരുത്തി ഇറക്കുന്നത്. വെച്ചാൽ പരീക്ഷണാടിസ്ഥാനത്തിലാണ് നമ്മുടെ കയ്യിലേക്ക് എത്തിക്കുന്നത്. ഇപ്പം ഐഫോൺ പോലുള്ള ബ്രാൻഡ് ഈ വർഷാവർഷം അപ്ഡേഷൻ ഇറക്കുന്നതുകൊണ്ട് ഏറ്റവും അഡ്വാൻസ്ഡായിട്ട് ചെക്കിങ് ചെയ്തിട്ടാണ് പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ എത്തിക്കുന്നത്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഫീച്ചറുകൾ നമ്മൾ ഉൾപ്പെടുത്തി ആ ലോഞ്ചിങ് ഡേറ്റ് തന്നെ തരും. അപ്പോൾ ചെറിയ എന്തെങ്കിലുമൊക്കെ മേജർ പ്രോബ്ലങ്ങളുണ്ടെങ്കിൽ അവർ അപ്ഡേഷനിലൂടെ അത് ക്ലിയർ ചെയ്ത് വിടും. അപ്പോൾ അതുകൊണ്ട് ഒരു ഐഫോൺ ഇറങ്ങുവാണെങ്കിൽ അല്ല ഐഫോൺ ഏറ്റവും നല്ലത് നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ്, ഇപ്പം 16 പ്രോ മാക്സ് ആണ് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് നിൽക്കുന്നത്, അത് തന്നെ എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പ്രൈസ് നമ്മൾ നോക്കരുത്. നമ്മൾ ചുമ്മാ ആൾക്കാരെ കാണിക്കുക എന്നുള്ളൊരു പർപ്പസിന് വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ ഫോൺ എടുക്കുന്നത്. നമ്മുടെ ഉപയോഗം ഇപ്പം വ്ളോഗ് എടുക്കുക, വീഡിയോ എടുക്കുക, അങ്ങനെയുള്ള ഉപയോഗത്തിന് വേണ്ടിയിട്ടാണല്ലോ. അല്ലെ സ്പീഡിൽ വർക്ക് ചെയ്യുക, ഗെയിം കളിക്കാനാണെങ്കിൽ ഗെയിം കളിക്കുക, അങ്ങനെയുള്ള ഉപയോഗം. അല്ലെ അതിന് വേണ്ടിയിട്ട് അവർ ഏറ്റവും ഇപ്പോൾ അഡ്വാൻസ് ആയിട്ട് നിൽക്കുന്ന ഏതൊരു സോഫ്റ്റ്വെയറുകൾ ഇട്ടാലും വർക്ക് ചെയ്യാനായിട്ടും ഏതൊരു വീഡിയോ പ്ലേ ചെയ്യാനായിട്ടുള്ള രീതിയിലാണ് ഇവരിത് ചെക്ക് ചെയ്ത് വളരെയധികം പഠനങ്ങൾ നടത്തി ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം ആ ഒരു വേർഷൻ്റെ തൊട്ട് താഴത്തെ വേർഷൻ ചിലപ്പോൾ ബിഗ് ബില്യൺ ഡേയോ അല്ലെ അങ്ങനെയുള്ള ഗ്രാൻഡ് ഓഫറുകളുടെ ഡേയിൽ ചിലപ്പോൾ കിട്ടിയെന്നിരിക്കും. പക്ഷേ നമ്മൾ ആ വേർഷൻ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ഈ ലേറ്റസ്റ്റ് വേർഷൻ്റെ അത്രയും പെർഫോമൻസ് വരണമെന്നില്ല. അത് കാരണം അവരൊരു സോഫ്റ്റ്വെയർ അപ്ഡേഷനിലൂടെ അത് സ്ലോ ആക്കി കളയുന്നതല്ല, ആ ഒരു പുതിയ അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ഇതിൽ അതിന് വേണ്ടിയിട്ട് തന്നെയുള്ള ഹാർഡ്വെയർ തന്നെയാണ് ഈ പുതിയതിലും വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പഴയ വേർഷനിൽ അത് പിടിക്കുമ്പോൾ അത്രയും ഒന്നും വലിയ സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ള ഒരു കുഴപ്പമുള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ ചില വേരിയൻറ്റുകൾക്ക് 3 വർഷം മാത്രമൊക്കെ അപ്ഡേഷൻ കൊടുക്കുന്നുള്ളൂ എന്നൊക്കെ അറിഞ്ഞു, 15-നൊക്കെ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ അപ്ഡേഷൻ വരുമ്പോൾ എല്ലാവരും അപ്ഡേഷൻ ചെയ്യും, ചിലപ്പോൾ അത് സ്ലോ ആയി പോകാൻ സാധ്യതയുണ്ട്. പണ്ടൊക്കെ നമ്മുടെ ഇപ്പം എൻ്റെ ഈ വിൻഡോസ് 12 ആണെന്ന് തോന്നുന്നു OS കിടക്കുന്നത് എൻ്റെ സിസ്റ്റത്തിൽ. അപ്പം നേരത്തെ പണ്ട് എനിക്ക് വിൻഡോസ് 7 ഇട്ട ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. അതിന് ഡുവൽ കോർ പ്രൊസസ്സറൊക്കെ വെച്ച്. അത് കഴിഞ്ഞ് i3 വന്നു, i9 വന്നു, i7 വന്നു. അപ്പോൾ ഈ i3 വെച്ചവനും ഡുവൽ കോർ വെച്ചവനും ഒക്കെ കൊണ്ട് ഈ നമ്മുടെ വിൻഡോസ് 11ഉം 12ഉം ഇട്ട് ആ സിസ്റ്റം ഫുള്ള് സ്ലോ ആയിപ്പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന SSD വെച്ചിട്ട് വെക്കുകയെന്ന് പറയും. SSD എന്ന് പറഞ്ഞാൽ എന്താ സ്പീഡുള്ള ഹാർഡ് ഡിസ്ക്. പണ്ട് വെറും ഹാർഡ് ഡിസ്ക്കായിരുന്നു. അപ്പോൾ ആ ഒരു ഹാർഡ്വെയർ അപ്ഡേഷനുകൾ കൊടുത്തപ്പോഴേ ഉള്ളൂ ആ സോഫ്റ്റ്വെയർ സപ്പോർട്ടാവുള്ളൂ എന്ന് പറഞ്ഞ പോലെയുള്ള ഹാർഡ്വെയർ അപ്ഡേഷനുകൾ ധാരാളം വരുത്തിയിട്ടാണ് നമ്മൾ ഈ ഓരോ വർഷവും അപ്ഡേഷൻ കൊടുക്കുന്നത് മൊബൈൽ ഈ ഐഫോൺ കാര്യം. അപ്പോൾ അതനുസരിച്ചുള്ള സോഫ്റ്റ്വെയറുകളാണ് ഇറക്കുന്നത്. അത് ഇത്ര വർഷത്തേക്ക് ഒരു ഉപയോഗിക്കും എന്നുള്ള കാഴ്ചപ്പാടിലായിരിക്കും അവർ ഇറക്കുന്നത്. ഇപ്പം 3 അല്ലെ 4 നമ്മൾ ഇതിൻ്റെ തൊട്ട് താഴത്തെ വേരിയൻറ്റ് വില കുറച്ചെടുക്കുന്നെങ്കിൽ അത് ചിലപ്പം നമ്മൾ 2 വർഷം കഴിയുമ്പോൾ ആ സോഫ്റ്റ്വെയറുകൾ അപ്ഡേഷൻ വന്നിട്ട് ചിലപ്പോൾ ഒന്ന് സ്ലോ ആകാൻ സാധ്യതയുണ്ട്. രണ്ട്, സോഫ്റ്റ്വെയർ അപ്ഡേഷൻ അവർ ക്യാൻസൽ ചെയ്യും. എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ലേറ്റസ്റ്റ് സോഫ്റ്റ്വെയർ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്ലോ ആകും ഫോൺ. പിന്നെ അപ്പോൾ അവർ ഐഫോണിനെ കുറ്റം പറയാൻ തുടങ്ങും ഇത്രയും പ്രൈസ് കൊടുത്ത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് പർപ്പസിനായിക്കോട്ടെ, നിങ്ങൾ മേടിക്കുമ്പോൾ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഐഫോണെ പർച്ചേസ് ചെയ്യാൻ പാടുള്ളൂ. അതാണ് അതിന്റെ ഒരു ഇത്. പിന്നെ ഒരു 3 വർഷത്തേക്കിന് യൂസ് ചെയ്യാം എന്നുള്ളൊരു കാഴ്ചപ്പാടിലേ നമ്മൾ ഈ ഐഫോൺ എടുക്കാവുള്ളൂ, അല്ലെ ഏത് ഫോൺ എടുക്കാവുള്ളൂ. ഫോൺ ഇലക്ട്രോണിക് പ്രോഡക്റ്റ് എല്ലാം ഒരു 3 അല്ലെ 2, 3, 4 വർഷം, അതിൽ കൂടുതലൊന്നും യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്നാ സർവീസും മെയിന്റനൻസും ബാറ്ററി മാറിയൊന്നും യൂസ് ചെയ്യാൻ യാതൊരു കാരണവശാലും സാധിക്കുന്ന കാര്യമല്ല. സമയം ബൈക്കൊക്കെ എന്ന് പറഞ്ഞാൽ 5ഓ 7ഓ, അല്ലെ കാറൊക്കെ കഴിഞ്ഞാൽ 8ഓ 10ഓ വർഷം ഏകദേശം. ഞാൻ ഇന്നത്തെ ടെക്നോളജി വെച്ച് നോക്കിയിട്ട് കാറും ബൈക്കും ഒക്കെ 5 വർഷത്തിൽ താഴെ യൂസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഒത്തിരി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മുടെ വീട്ടിലൊക്കെ കിടക്കുന്ന പഴയ കാറുകളാണെങ്കിലും കാശ് കുറേ മുടക്കാന്നല്ല. അതുകൊണ്ട് അതിന്റെ ഇപ്പം ഓരോ ടെക്നോളജികൾ മാറുമല്ലേ, ലോകത്ത് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉൾക്കൊള്ളുക എന്നുള്ളത്. അതുകൊണ്ട് എങ്ങനെ വന്നാലും നമ്മൾ ഒരു ലേറ്റസ്റ്റ് ഫോൺ മേടിക്കുകയാണെങ്കിൽ ലേറ്റസ്റ്റ് തന്നെ മേടിക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. അതായിരിക്കും ബെറ്റർ.